കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും train മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ യുവതിയുടെ ഭർത്താവ് nobylukose അയാൾ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വെളിപ്പെടുത്തലാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. തൊടുപുഴ ചുങ്കം സ്വദേശി നോബി ലൂക്കോസിനെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. shiny മരിക്കുന്നതിന് തലേദിവസം നോബി വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നാണ് അയാളുടെ മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണിലെ സന്ദേശമെല്ലാം നോബി ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷം ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം കിട്ടാൻ മകനെ കൊണ്ട് കേസും കൊടുപ്പിച്ചു. എന്നാൽ അയൽക്കാരുടെ വെളിപ്പെടുത്തൽ നോബിയെ കുടുക്കി. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പോലീസിന് മുന്നിൽ നോബി കുറ്റസമ്മതം നടത്തുകയും ഭാര്യയെ മർദ്ദിച്ചുവെന്നും വെളിപ്പെടുത്തി. നോബിയുടെയും ഷൈനിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ കേസിൽ നോബി മാത്രമാണ് പ്രതി. കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറേക്കലിൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും train മുന്നിൽ ചാടി മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. shiny മരിച്ചതിന്റെ തലേന്ന് വാട്സാപ്പിൽ അയച്ച മെസ്സേജിൽ ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നുവെന്നാണ് നോബി പോലീസിനോട് പറഞ്ഞത്. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. നിലവിൽ വാട്സാപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്തതുകൊണ്ട് ഇത് റിക്കവറി ചെയ്യാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇതിൽ തെളിവുകൾ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. നിലവിൽ ഷൈനിയുടെ ഫോൺ വീട്ടിലുണ്ടെന്നാണ് വിവരം. രണ്ട് ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഒൻപത് മാസം മുമ്പാണ് shiny നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് നോബി അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നു. കഴിഞ്ഞ ജൂൺ ഒൻപതാം തീയതി ഷൈനിയെ മർദ്ദിച്ച് വീട്ടിന് പുറത്ത് നിർത്തി. അയൽക്കാരാണ് ഇക്കാര്യം ഷൈനിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചത്. അച്ഛൻ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ട ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. നോബി മർച്ചന്റ് നേവി ജീവനക്കാരനാണ്. ഇവരുടെ മറ്റൊരു മകനായ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ പഠിക്കുകയാണ്. ബി എസ് സി നഴ്സിംഗ് ബിരുദധാരിയായ shiny നാട്ടിൽ പല ജോലിക്കും ശ്രമിച്ചിരുന്നു. നോബി ഷൈനിക്ക് ജോലി പോലും കിട്ടാതിരിക്കാൻ ശ്രമിച്ചിരുന്നതായി ആരോപണമുയർന്നു. നോബിയുടെ സഹോദരനായ വിദേശത്തുള്ള വൈദികനെതിരെയും ആരോപണമുയർന്നു. നേരത്തെ നോബിക്കെതിരെ shiny ഗാർഹിക പീഡനത്തിന് പരാതിയും നൽകിയിരുന്നു. സംഭവ ദിവസം പുലർച്ചെ അഞ്ചരയോടെ പള്ളിയിലേക്ക് പോവുകയാണെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഷൈനിയും മക്കളും ഇറങ്ങിയത്. പിന്നീട് അവരെ കാണുന്നത് train തട്ടി മരിച്ച നിലയിലായിരുന്നു.